ഒക്കെയാണ് മീൻ കിട്ടുമോന്നറിയില്ല. മീൻ കിട്ടിച്ചപ്പം എന്നൊരു വീഡിയോ ചെയ്യാൻ പോണേ. മീനൊക്കെ വറുത്തിട്ട് നല്ലൊരു വീഡിയോ കാണിച്ചു തരാം. പോരെ?
ഹലോ ഗൈസ്.
ഗേസ് ഒന്നും വേണ്ട, വായോ.
എടാ പൊട്ടാ, ഈ ക്യാമറ ഇക്കിത് വേണ്ട താഴത്തെ.
പുഴയെ വാ വാ.
അനക്ക് മാത്രം മതിയോ?
വാ, ഒക്കെ ക്യാമറ തരാം, വായോ.
ക്യാമറ ഇല്ലാത്തത്.
പോരെ പോരെ. നമ്മുടെ മുറിയങ്കണ്ണി പുഴ. മീൻ കിട്ടുമോന്നറിയില്ല, വല നട്ടോക്കട്ടെ. കിട്ടുമോ നോക്കാം നമുക്ക്. ഡാം പറഞ്ഞിട്ടേ തല കാണാനില്ലല്ലോ വലടെ. ഫുള്ള് കാടായാണ് ഇപ്പോൾ പുഴയെ കൂടെയൊക്കെ. നീർനായുടെ ശല്യം ഭയങ്കരമാണ്. അതുകൊണ്ട് ഇപ്പോൾ രാത്രിയൊന്നും വലടാൻ പറ്റില്ല. രാത്രി വലട്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടി മീൻ അധികം കിട്ടും. നോക്കട്ടെ.
കൂട്ട് ഇട്ട് നോക്കി നോക്കട്ടെ. കൂട്ടിടുക പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും അക്കരെ അക്കരെ ഇടുകയാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടിച്ചാൽ കിട്ടും.
ദോശ ആക്കി തരാം. ദോശ നല്ല ദോശ, ദോശ നല്ല ദോശ.
കടൽ കഴിഞ്ഞു. ഇനി നമുക്കൊരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. നോക്കി നോക്കാം. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താലേ ഇപ്പം എന്തായാലും കയറുള്ളൂ വലയിൽ. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ നമുക്ക് ഇനി. വേഗം എടുക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ വലയൊക്കെ അവർ നാശാക്കും. ഉള്ള നീർനായാണ് പുഴ കൂടെ. അതുകൊണ്ട് വേഗം വല എടുത്തിട്ട് ഉള്ള മീൻ വെച്ച് കാണിച്ചു തരാം നമുക്ക്. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ കാണിച്ചു തരാം.
മറ്റേത്.
ഒരു മുള്ളനും. സൂര്യനെ കാണട്ടെ, സൂര്യനെ. ഏയ്,
മോളെ, ഇത് എന്തോ വരച്ച കിട്ടില്ല, ഇത് വരച്ച കിട്ടില്ല. ഇതെങ്ങനെ വരയ്ക്കേണ്ടത്?
അത് വെറുതെ വരച്ചാടാ, ചെറിയ മീനല്ലേ.
വലിയ മീനോ ചെറിയ മീനോ?
വലിയ മീനെ ചെറിയ മീനോ?
എന്താ കൂട്ടത്തെ വെറുത്തിരിക്കണേ? വലടക്ക്.
കുറച്ച് വലിയ മീൻ ഇതിനെ പിടിച്ച് ഉടച്ചാലും നമുക്ക് ഞാൻ പിടിച്ച് കല്ലും വെച്ചിട്ട് ഉരക്കാം.
കൊണ്ട്.
നേരെ
കളയരുത്, തല കളയാൻ പാടില്ല.
ഞാൻ പറഞ്ഞില്ലേ താനാളായിരുന്നു.
തല തലയിലാണ് പത്ത് കട്ടം കളഞ്ഞില്ലേ?
എല്ലാ സത്തും. അല്ല, നിങ്ങൾ നേരേക്കാന്നല്ലേ ചോദിച്ചു.
ആ അതല്ലേ, ആ കണ്ട.
ആ ശരി, ഞങ്ങൾ നേരേക്കാൻ വേണോ ചോദിച്ചേ.
ആ
ഇത് കുറച്ചായില്ലേ.
അത് മതി. ഓവറായി കഴിഞ്ഞാൽ നന്നാവില്ല. അത്രേ പാടൂ. ഓവർ മീനായി നമ്മളൊന്ന് മട്ടിക്കും.
ഏറ്റവും പറഞ്ഞ എന്താ, ഒരപ്പം കൊണ്ട് എത്ര ആളൊക്കെ വീശും നമ്മള്?
അതെ, അതേപോലെ അത്ര വേണ്ടു.
അതേപോലെ
100-200 മീറ്റർ വാട്ടർ കിട്ടിയ സാധനം അപ്പം അത്.
ആ ശരിയാവും പറയാം.
കടത്തെ വീഡിയോയിൽ നമുക്ക് സെറ്റാക്കാം. അടുത്തേൽ നമ്മൾ സെറ്റാക്കും. എന്തേ എന്താ ബിജു കണക്ക് പറയാനുള്ളത്?
അത്രേ ഉള്ളൂ.
കഴുകിയതൊക്കെ റെഡിയായില്ലേ?
നിങ്ങളുടെ പുഴയ്ക്ക് ചാട്ടന്
ആ ആ അതെടുത്താ അതിൽ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഉണ്ട്. 10 എണ്ണമെങ്കിൽ 10 എണ്ണത്തിൽ വറക്കുക. തൊടിയിൽ നിന്ന് പറിച്ച മഞ്ഞളാട്ടോ. പക്ഷേ തൊടിയിൽ നിന്ന് പറിച്ച മഞ്ഞൾ, നാടൻ മഞ്ഞളാണത്.
നല്ല മാടൻ മഞ്ഞപ്പൊടി,
നമ്മൾ പാക്കറ്റൊന്നും ഉപയോഗിക്കില്ല.
നമ്മളൊരു മാസം
ഉപ്പ്,
ഇത് വാങ്ങി പൊടിച്ച മുളക് പൊടിയാണ്.
അത് മുത്തേണ്ട കടയത്തെ.
ആ മുത്താണ്ടാടത്തെ അവിടെ ഉപ്പ് ഉപ്പാടെ ഉപ്പ് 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 ഉപ്പുണ്ടാ കവറിൽ ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഫ്രഷ് മുളക്.
അല്ലേ, ഇത് എവിടെ അടുപ്പത്തിക്കണ്ടപ്പോ?
കണ്ണി കണ്ട മസാല നമ്മൾ ചേർക്കില്ല. നമ്മളെ നാടൻ മസാലയെല്ലാം ഉണ്ടാക്കുക. കണ്ണി കണ്ട മീൻ പുഴമീനെ ടേസ്റ്റ് പോകും.
അതാണ് ഗൈസ് നമ്മുടെ സ്റ്റിക്ക്. ഓ
ചേട്ടൻ നാല്
ഇത് പിടിപ്പിക്കണം, എന്നാലാണ് പുഴമീൻ പറഞ്ഞാൽ വേറെ ടേസ്റ്റാണ്. ഇനി ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ, മസാല പിടിക്കട്ടെ അതിൽ. അപ്പോഴേക്കും നമുക്ക് ചട്ടി ചൂടാവട്ടെ നമ്മുടെ.
ഹലോ my God,
ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ? എന്റെ അമ്മേ.
മീനൊന്നുമില്ല ഉള്ള ഇതിൽ. അയ്യോ ചേട്ടാ ചട്ടി ഓവർ ചൂടായിരുന്നു. കൈക്കൊള്ളി ചേട്ടാ, അതിന് മറ്റേ ഇതുണ്ട് കയ്യിലുണ്ട്. ഓവർ ചൂടായ ചട്ടി.
കയ്യില് അവനയില്ലതാ ചെക്കനെ കയ്യില് കയ്യില് ഇത് വേണോ?
അവിടെ കയ്യിലോട്ടാ. നല്ല പ്രമാരാൻ പോവാണ്. നല്ല പുഴമീന്. ആ ചട്ടി ലേശം ചൂടധികമാണ്. ആ ചൂടധികമായി, ചൂടധികമായി ചട്ടി. ഏ ചൂട് ലേശം അധികാരാക്കി ഒക്കെ ശരിയാവും. ഉള്ള
അത് കുഴപ്പമില്ല, ഇവിടെ എല്ലാം കാണിക്കണ്ട, ആ
എല്ലാം കാണിക്കണം നമ്മള്. ഇതിലേക്കുള്ള മീനൊന്നുമില്ല, ചട്ടിക്കുള്ള മീനൊന്നുമില്ല, ഉള്ളതും കൊണ്ട് നമ്മൾ കാണിക്കുകയാണ്. 10 വരലെങ്കിൽ 10 പരല്. ആയിഷ്. ആമാ.
അച്ഛൻ ലൈക്കും സബ്സ്ക്രൈബ് ഒന്നും പറഞ്ഞിട്ടില്ല.
ആ അതൊക്കെ നമ്മൾ പറയും, അതൊക്കെ ചെയ്യും. ഇതാ കണ്ട ആരും ചെയ്യാത്ത.
അല്ല പിന്നെ
എനിക്ക് വേണ്ട പിന്നെ.
ഓ എല്ലാവർക്കും തരും, എല്ലാവർക്കും ഉണ്ട് ഓരോ മീന്. ആറാൾക്ക് 6 മീനുണ്ട്.
ഇതറിയാം. അതൊക്കെ
ഇങ്ങനെ എവിടെ
ഇതൊക്കെ ഒന്ന് ചൂടാകൂടാ വേണ്ടേ, പുഴ മീനല്ലേ, അത് ആവി എനിക്ക് വേണ്ടു. ഇത്ര വേണ്ടു. വാടാ വാടാ, വരും വരും, ടേസ്റ്റ് നോക്കി.
അത് പഠിക്കിട്ടാ പോലെ. ഇന്റെ അമ്മ നോക്ക്, മുള്ളുണ്ടത്തുണ്ട്.
ഇല്ലടാ മുള്ളില്ല, മുള്ളില്ല, മുള്ളില്ലാത്ത മുള്ളി തരാം. എവിടെ ഇപ്പോൾ ഇതിലൊരു മുള്ളുണ്ടായിരുന്നു?
ഞാൻ മുള്ളുണ്ടല്ലോ.
ഇല്ല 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 ഇല്ല. ആയ് ഫു. എന്നാ ഇടുവാ ഇടുവാ ഇടുവാ. ഏണ്ട് നന്നായണോ? ആ ആ ആ ആ തന്നെ കിടുവേണ്ടോ? ആ എടുക്കടാ എടുക്കടാ, കഴിച്ചോ കഴിച്ചോക്കാ. എന്നാ കുഴപ്പമില്ല, കഴിച്ചോക്ക്. ഏണ്ട് പുളിയല്ലേ?
പൊളി പൊളി.
മീൻ തന്നപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്ന് ഒരു കുപ്പി മണ്ണെണ്ണ ഓർന്നായിരുന്നു. വള്ളത്തിൽ വലയിടുമ്പോൾ വള്ളത്തിൽ ഇട്ടച്ചാണ്. നോക്കിയാ പോട്ടെ തണുത്തണ്ണോന്ന്. ആ കണ്ടോ, മണ്ണെണ്ണ കുഴപ്പമില്ല, തണുത്തണ്ണോ. ചെറുതായിട്ടൊന്ന് മണ്ണെണ്ണ നമുക്ക് പച്ചവെള്ളത്തിലൊന്ന് മിസ്സായി നോക്കാം. റേഷൻ പീടിയെന്ന് മേടിച്ച മണ്ണെണ്ണ ഇപ്പം അത്.
അച്ഛൻ
ഇപ്പം നമ്മളൊരു കുപ്പി മണ്ണെണ്ണ കൊടുക്കുന്നുണ്ട്. അത് ശേഖരം ഒഴിച്ച് നോക്കാം. ഒരു എത്ര ഒഴിക്കണ്ടേ? ഒരു 60 ഒഴിക്കാം അല്ലേ?
ആയിക്കോട്ടെ, 60 ആവട്ടെ.
ഒരു 60 മണ്ണെണ്ണ ഒഴിച്ച് നോക്കാം.
60 പറയുമ്പോ ഇവിടെ ഒരാളെ, 60 പറഞ്ഞ ഒരാളിപ്പോ ഇവിടെ കൈ പറിക്കുന്നു.
ലേശം സെവനപ്പ് വെച്ച് നോക്കാം.
ചന്തിൽ
ഒരു മീൻ പിടിക്കാൻ വന്നാലോ?
ലേശം നാരങ്ങ അല്ലേ?
നാരങ്ങ ചന്തത്തിന് ലേശം സോഡി ഒഴിക്കാം. ഒരു നാരങ്ങയുടെ പീസ് പിടിക്കട്ടെ ചന്തത്തിന്, കാണുമ്പോൾ ചന്തം വേണ്ടേ. അപ്പം മണ്ണെണ്ണ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടോ നോക്കിയോട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
മണ്ണെണ്ണയ്ക്ക് ഇഷ്ടമായില്ല, ചെക്കന്മാർ കുടിക്കാച്ച കഴിച്ചോട്ടെ. ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ മൈക്ക് ഓഫായി പോയിട്ടുണ്ട്. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ് എന്തൊക്കെ വെച്ചാൽ എല്ലാം ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.